ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textiles Ayathil. വീണ്ടും ഞാൻ ഒരു റീസ്റ്റോക്ക് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഒരുപാട് പ്രാവശ്യം വിറ്റ് വരുന്നുള്ള ഒരു ഐറ്റമാണിത്. ഒരുപാട് എൻക്വയറി ഉണ്ട് ഈ ഐറ്റത്തിന്. വെറും 160 രൂപയ്ക്ക് ഒരു 2 പീസ് സെറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ഒരു പോപ്കോൺ മെറ്റീരിയലാണ് ഈ ഐറ്റം കൊണ്ട് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ്. നല്ല അത്യാവശ്യം നല്ലൊരു പലോസ പാൻറ്, ഒരു ടോപ്പ്, ഇതാണ് അതിൻ്റെ സെറ്റായിട്ട് വരുന്നത്. ഇത് മെറ്റീരിയൽ വന്നിട്ട് ഒരു പോപ്കോൺ മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയൽ, നമുക്ക് ഇഷ്ടംപോലെ വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാം. കംപ്ലൈന്റ് ഒന്നും വരത്തില്ല. മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയലാണ്. അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. എല്ലാ ഐറ്റങ്ങളും അങ്ങനെയാണ്. വളരെ വില കുറച്ച് നല്ല ഐറ്റങ്ങളാണ് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ ഐറ്റങ്ങളും ഞാൻ കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ ഒരു ഐറ്റമാണ് 160 രൂപയ്ക്ക് അടിപൊളി പോപ്കോൺ മെറ്റീരിയൽ ഒരു ടു പീസ് സെറ്റാണ് കൊണ്ടുവരുന്നത്. ഇതിനകത്ത് തന്നെ ഒരു ഫ്രണ്ടിൽ ഒരു സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ഒരു പാൻറ് വരുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ്. ഇതിന്റെ മെഷർമെന്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാണ് അതിന്റെ ഫസ്റ്റ് കളർ വന്നിട്ട് ഒരു മെറൂൺ കളറാണ് വരുന്നത്. അതിന്റെ സെക്കൻഡ് കളർ വന്നിട്ട് ഇതാണ്, ഒരു കോഫി ബ്രൗൺ ആണ് വരുന്നത്. നല്ല കളേഴ്സുകളാണ് ഇതിന്റെ വരുന്നതൊക്കെ, അടിപൊളി കളേഴ്സുകളാണ്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് ഇത് ഒരൊറ്റ അളവിൽ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതായത് ഒരു ടീനേജ് കുട്ടികൾക്കും അതിന് കൂടിയ ഒരു 10-20 വയസ്സിനകത്തുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഐറ്റമാണ് ഇത് വരുന്നത്. ഇത് ആവറേജ് ഒരു 20 ഇഞ്ച്, അതായത് 20 ഇഞ്ചാകുമ്പം ഒരു എൽ അളവിൽ വരെ സൈസ് ആവുന്ന ഒരു അളവിലാണ്. പിന്നെ സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആയതുകൊണ്ട് അത്യാവശ്യം ഒരു XL അളവ് വരെ നമുക്കിത് ഉപയോഗിക്കാം. ഇതിന്റെ ലെങ്ത്, ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് 29 ഇഞ്ചാണ് ഈ ടോപ്പിന്റെ ഇറക്കം വരുന്നത്. ഇതിന്റെ പാന്റിന്റെ ഇറക്കം വന്നിട്ട് 40 ഇഞ്ച് 41 ഇഞ്ച് വരുന്നുണ്ട് ഈ പാന്റിന്റെ ഇറക്കം. അതേ കണക്ക് തന്നെ ഇതിന്റെ സ്ലീവ് ലെങ്ത് വന്നിട്ട് ഒരു 10 ഇഞ്ച് സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. അപ്പം ഈ ടോപ്പിന്റെ ഈ ചെസ്റ്റ് വൺ സൈഡ് വന്നിട്ട് 19 ഇഞ്ച്, ഇത് വന്നിട്ട് 27 ഇഞ്ച്, പാന്റിന്റെ വന്നിട്ട് ഒരു 39 ഇഞ്ച്. അങ്ങനെയാണ് ഇതിന്റെ മെഷർമെന്റ് വരുന്നത്. ഇത് 160 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഫസ്റ്റ് ഒരു കളർ വരുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കളർ ഇതാണ്. ഇതിനൊരു സ്കാലപ്പ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. പാന്റിനകത്തും അതേ കണക്ക് തന്നെ സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ സംഭവം. സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതിന്റെ ഒരു വേറൊരു കളർ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു ആഷ് കളറിൽ വരുന്നുണ്ട്. ഇതൊരു ആഷ് കളറാണ് വരുന്നത്. ഇത് നല്ല നല്ല കളേഴ്സുകളാണ് എല്ലാം കേട്ടോ. സൂപ്പർ സൂപ്പർ കളേഴ്സുകളാണ് വരുന്നത്. ഒരു 5-6 കളേഴ്സുകൾ ഇതിനകത്ത് ഇത് മിക്സ് ചെയ്ത് വരുന്നുണ്ട്. ഇതൊരു മൂന്നാമത്തെ കളറ്. ഇതിന്റെ അടുത്ത ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വരുന്നത്. അതിന്റെ ഒരു ചിക്കു കളർ എന്ന് പറയും. നല്ല കളറാട്ടോ. ഒരുപാട് പേര് തിരക്കി വരുന്ന ഒരു കളറാണ് ചിക്കു കളർ. അടിപൊളി കളറാണ്, നല്ല ഭംഗിയായിരിക്കും. ഏത് നിറക്കാർക്കും ചേരുന്ന ഒരു കളറാണ് ചിക്കു കളർ. ഇതാണ് അതിന്റെ അടുത്ത കളർ വരുന്നത്. അതിന്റെ ഏറ്റവും കൂടുതൽ പോകുന്നൊരു കളറാണ് ബ്ലാക്ക്. അടിപൊളിയാണ് ബ്ലാക്ക്, സൂപ്പറാണ്. കണ്ടോ, ഇതാണ് അതിന്റെ ബ്ലാക്ക് കളർ. എല്ലാം നല്ല കളേഴ്സുകളാണ്. സ്കാലപ്പ് വർക്ക് വരുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റമാണ്. 160 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. അതിന്റെ ഫൈനൽ ലാസ്റ്റ് കളർ ഇതാണ് വരുന്നത്. ഒരു നേവി ബ്ലൂ കളറാണ് വരുന്നത്.
ഈ ഫ്രീ സൈസിൽ, അതായത് ഫ്രീ സൈസ് എന്ന് വെച്ചാൽ ഒരു ടീനേജിന്റെ ഒരു അളവിൽ വരുന്ന ഐറ്റം. ഇത്രയും കളേഴ്സുകളാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ലാസ്റ്റ് കളർ ഈ നേവി ബ്ലൂ ആണ് വരുന്നത്. എല്ലാം നല്ല നല്ല കളേഴ്സുകളാണ് വരുന്നത്, കണ്ടോ? ഇനി ഇതിനകത്ത് വേറെ ഒരു ചെറിയ കുട്ടികൾക്കുള്ള സൈസും കൂടി ഞാൻ മിക്സ് ചെയ്ത് കാണിക്കുന്നുണ്ട്. കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നു, ഇത് കുട്ടികളുടെ അളവിലില്ലയോ? നേരത്തെ ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് ചോദിച്ച പലർക്കും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഇത് 30, 32, 34 ഈ മൂന്ന് അളവിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് 30 സൈസ് വരുന്നത്. അതിന്റെ കളേഴ്സ് സെറ്റുകൾ ഞാൻ കാണിച്ചു തരാം. 30-ൽ വരുന്ന ഒരു കളർ ഇതാണ്. ഫസ്റ്റ് കളർ വന്നിട്ട് ഒരു ഞാറക്ക കളറാണ് വരുന്നത്. അടുത്ത സെക്കൻഡ് കളർ വന്നിട്ട് താണ്ടെ ഒരു ചിക്കു കളർ. എല്ലാം നൂത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. ഇത് 30 സൈസ്, ഇത് 32 സൈസ്, ഇത് 34 സൈസ്. ബ്ലാക്ക് വരുന്നുണ്ട്, ചിക്കു വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ കളർ മിക്സിംഗ് ആയിട്ട് വരും. ഇതിനകത്ത് 32 മെറൂൺ വരും, അത് കണക്ക് 32, അത് കണക്ക് തന്നെ ഈ നേവി ബ്ലൂ വരും. അങ്ങനെ ഓരോ കളേഴ്സ്, ഇങ്ങനെ 5 6 കളേഴ്സ്, 34 ആയി ഗ്രീൻ വരും. ഇങ്ങനെ ഒരു 1 2 3 4 5 കളേഴ്സുകളാണ് ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് ഏത് വേണമെന്നുണ്ടെങ്കിലും ഞങ്ങളെ WhatsApp നമ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അതല്ല നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലുള്ള RAGAM TEXTILES എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് നേരിട്ടും നമ്മുടെ കടയിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.